ഹായ് ഫ്രണ്ട്സ്, ഏഞ്ചൽ ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് കടലക്കറിയാണ്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് 2 കപ്പ് കടലയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു ഇഞ്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു തണ്ട് കറിവേപ്പിലയും ഒരു ഉണക്കമുളകും ആവശ്യത്തിന് ഉള്ളിയും ചേർത്ത് നന്നായി അടച്ച് വെച്ച് 3 വിസിലടിച്ച് വേവിക്കുക. അങ്ങനെ നമ്മുടെ കടല ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വയ്ക്കാൻ ആവശ്യമായിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വയ്ക്കുക. ചട്ടി ചൂടാകുമ്പോൾ അതിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം എണ്ണ ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഒരു പിഞ്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ സവാള ഇവിടെ വഴഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടേബിൾ സ്പൂൺ മസാലപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. മസാലയുടെ പച്ചമണം മാറുമ്പോൾ അതിലേക്ക് കടല വേവിച്ച വെള്ളം ചെറുതായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് കടലയുടെ ചാറൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. അങ്ങനെ ചാറ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വേവിച്ച് വെച്ചേക്കുന്ന കടല ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് കറിയൊന്ന് തിളയ്ക്കാനായിട്ട് വയ്ക്കാം. അങ്ങനെ നമ്മുടെ കടലക്കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.